വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുത്തൻചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിന് മുൻപിൽ കൂട്ടധർണ നടത്തി. DCC general secretary T M Nasar ഉദ്ഘാടനം ചെയ്തു.
ഇന്നും യെല്ലോ അലർട്ടാണ് തൃശ്ശൂർ ജില്ലയിൽ. ഓരോ വർഷവും ആവശ്യത്തിനധികം മഴ വെള്ളം ലഭിക്കുന്നു. ആ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സമയത്ത് പോലും ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട് വൈദ്യുതി ബില്ലിൽ നമ്മളൊക്കെ കണക്കൂട്ടുന്നതിനേക്കാൾ അപ്പുറത്ത് കൊള്ളയടിക്കുന്ന തുക ഈടാക്കിക്കൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളെ പുച്ഛിക്കുന്നു, വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്താലും ഇവിടെ ചോദിക്കാൻ ആളില്ല എന്നുള്ള നിലയിൽ.
അന്യായമായ വൈദ്യുതി ചാർജ് വർധനവ്, ആനുവൽ കോഷൻ ഡെപ്പോസിറ്റും മറ്റ് സർചാർജിനുമടക്കം അമിത ബില്ല് ഈടാക്കുന്നു. യുവാക്കൾക്ക് തൊഴിൽ നിഷേധിച്ചുകൊണ്ടുള്ള നിയമന നിരോധനം, ഉപകരണങ്ങളുടെ അപര്യാപ്തത മൂലവും വർക്കർമാരടക്കമുള്ള ജീവനക്കാരുടെ കുറവ് മൂലവും മെയിന്റനൻസ് അടക്കമുള്ള സേവന വീഴ്ചകൾ എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ. മണ്ഡലം പ്രസിഡന്റ് വി എ നദീർ അധ്യക്ഷത വഹിച്ചു. Block Congress president A Sabu, Antony Payyappilly, T S Shaji, C K Yudhi, Jijo Areekkadan, advocate V S Arun Raj, Vasanthi Subramanian, Shaila Prakashan, P S Subhash, P C Babu, M K Kanchana എന്നിവർ സംസാരിച്ചു.